രാകേഷേ, നീയും കുട്ടനല്ല എന്നാണ് പറയുന്നത്. ആൾക്കാർ വീഡിയോ ഇടുന്നില്ലേ, വീഡിയോ ഇടുന്നില്ലേ? ഇവിടെ എത്ര സബ്സ്ക്രൈബർ വേറെ എന്റെ മോനെ. ഒരേ ചോദ്യമാണ്, വീഡിയോ ഇല്ലേ, വീഡിയോ ഇല്ലേ? എന്നാ അവസ്ഥ?
ഇവിടെ നല്ല കണ്ടന്റ് വേണ്ടേ? എന്തെങ്കിലും അങ്ങ് ചെയ്യാൻ കഴിയാ.
എന്തെങ്കിലും ഒരു കണ്ടന്റ് കിട്ടിയിട്ട് അതങ്ങ് ചെയ്യുക. അത് ചില സമയം ക്ലിക്കായി പോക്കല്ലേ. നീ കൊറേ സൈറ്റ് എന്തോ കണ്ടന്റ് ഏ
നീ ഒരു കണ്ടന്റ് പറ, ഒരു കണ്ടന്റ് പറ.
കണ്ടന്റ് പറയണ്ടെങ്കിൽ പിന്നെ ഞാൻ വീഡിയോ ഇടൂലേ? പിന്നെ നീ അല്ല, നീ ഇപ്പൊ കൊറേ ദിവസമായിട്ട് ഭയങ്കര തിരക്കാന്നല്ല, ഭയങ്കര ബിസി എന്നാണ് പരിപാടി.
എടാ, അനക്കൊരു അക്കൗണ്ട് എടുക്കണടാ. ഏതാ നല്ല ബാങ്കിന്റെ അഭിപ്രായത്തില്? ഏത് ബാങ്കിലും അക്കൗണ്ട് എടുക്കോടാ?
ബാങ്കിലെ അക്കൗണ്ട് ബാങ്കിലെ അക്കൗണ്ട് എന്ന് വെച്ചാല് അശോകട്ടൻ വരുന്നുണ്ട്. അശോകട്ടൻ മൂന്നാല് ബാങ്കില് അക്കൗണ്ട് ഇല്ല, ഓരോട് ചോദിക്കാം. എവിടെയാണ് തിരക്കിട്ട് പോകുന്നത്? ഒറ്റ മിനിറ്റ്, ഒരു അഞ്ച് മിനിറ്റ് ഒന്ന്.
എന്നാലും ഇപ്പൊ ഇനി വരാൻ വിളിച്ചേ.
എന്ത് ചോദിക്കടാ.
അശോട്ടാ, നിങ്ങൾക്ക് അഞ്ചാറ് ബാങ്കെല്ലോ ഇതായിട്ട് അക്കൗണ്ടും കാര്യമെല്ലാം ഇല്ലല്ലേ?
ആ, ഉണ്ട്, ഉണ്ട്.
ഇവൻക്കൊരു ബാങ്കിൽ ഒരു അക്കൗണ്ട് ആക്കാൻ പറ്റും, നല്ലൊരു സർവീസും കാര്യമില്ല ബാങ്കിലാണ്.
ഏതാ ശോട്ടാ നല്ലൊരു ബാങ്ക്?
പുതിയ അക്കൗണ്ട് തുടങ്ങാൻ വേണ്ടിയിട്ട്
ആ, പുതിയൊരു അക്കൗണ്ട് തുടങ്ങണം.
ഈ അക്കൗണ്ട്
അങ്ങനെയാണെങ്കിൽ ബെസ്റ്റ് ബാങ്ക് എന്ന് പറയുന്നത് പത്ത് ബി ആണ്.
ഏ,
പത്ത് ബി. ഞാനവിടെ ആ ഞാനവിടെ അക്കൗണ്ട് തുടങ്ങി, നല്ല സർവീസാണ്.
പത്ത് ബിയാ സ്കൂളിൽ ചേർക്കാനല്ല, നമ്മ ഇവൻക്കൊരു അക്കൗണ്ട് ആക്കാനാ.
നിങ്ങൾ എന്നെ കളിയാക്കുക.
അല്ല, ഇത് സ്കൂളും അംഗനവാടി ഒന്നല്ല, ഞാൻ പറഞ്ഞ ബാങ്കിന്റെ പേരാണ് പത്ത് ബി. നല്ല സർവീസ്, ലോണും കാര്യങ്ങളെല്ലാം അവർ തരുന്നുണ്ട്. നല്ല സൂപ്പർ.
നമ്മൾ ഇത്ര കാലമായിട്ട് പത്ത് ബി എന്ന് പറഞ്ഞൊരു ബാങ്ക് ഞാനും കേട്ടി, നീ കേട്ടില്ല?
നിങ്ങൾ എന്നാ ഈ പറയുന്ന അശോകേട്ടാ?
നീ കേട്ടില്ല എവിടെയെങ്കിലും?
എടാ, ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്.
വേടാ,
നിങ്ങൾ ഈ നിങ്ങൾക്കൊരു വിശ്വാസം വരാ- ഇത് കണ്ടാ, ഈ ബാങ്ക് ഏതാ?
പത്ത് ബി ഇത്.
ആ അക്കൗണ്ട് തുടങ്ങി എന്നോട് നിങ്ങൾ പറയുന്നത്.
അശോട്ടാ, ഇത് പത്ത് ബി അല്ല, ഇന്ത്യൻ
ആ.
പത്ത് ബി.
ഓവർസീസ് ബാങ്കാണ്. നിങ്ങൾ ഇങ്ങനെ ദാരിദ്ര്യം പിടിച്ച പോയാ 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 പോയാ. ആരോടാ ചോദിച്ചു ഞാൻ വെച്ചില്ല. പത്ത് ബി ടി വി.